Hi friends, Kerala P S C L D C രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് മാർക്ക് ഇംഗ്ലീഷ് ഉണ്ട് എന്നറിയാം. കൃത്യമായിട്ട് നിങ്ങൾ എന്ത് നോക്കിയാൽ മതി, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്താൽ മതി. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നുള്ള മൂന്നാമത്തെ ഒരു വീഡിയോ ക്ലാസ് ആണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ ക്ലാസ്സുകൾ പ്രതീക്ഷിക്കാം. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തു പോയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി എന്ത് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഈ ഇംഗ്ലീഷിൽ നല്ല മാർക്ക് നേടിക്കൊണ്ട് തന്നെ പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് മാറ്റി വെക്കേണ്ട ഒന്നല്ല. അപ്പം നമ്മുടെ മുഴുവൻ പ്രീവിയസ് ഇയർ ക്ലാസ്സുകളും, അതായത് പ്രീവിയസ് ഇയറിലുള്ള രണ്ടായിരത്തി ഇരുപത് മുതലുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ പേപ്പറായും രണ്ടായിരത്തി മുതലുള്ള രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ഓരോ ഗ്രാമർ വൊക്കാബുലറി പാർട്ടായും നമ്മുടെ ക്ലാസ്സുകളിൽ ചെയ്തു പോരുന്നുണ്ട്. അപ്പൊ ക്ലാസ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിന് നിങ്ങൾ എൻ്റെ ഈ നമ്പറിലേക്ക് eight zero seven five nine six three nine three seven എന്നുള്ള നമ്പറിലേക്ക് എന്ത് ചെയ്യുക, eight zero seven five nine six three nine three seven എന്നുള്ള നമ്പറിലേക്ക് എന്ത് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. Select the alternative which is the best substitute for the given phrase. A person appointed to settle a dispute. ഒരു തർക്കം ഒത്തുതീർക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരാൾ ആരാ? ആളുകൾ, രണ്ട് വ്യക്തികൾ തമ്മിലോ ആളുകൾ തമ്മിലോ ഒക്കെ ആരുകൾ തമ്മിലോ ഒരു തർക്കം ഉണ്ടാവുമ്പോൾ ആ ഡിസ്പ്യൂട്ട്, ആ തർക്കം സെറ്റിൽ ചെയ്യാൻ വേണ്ടി നിശ്ചയിക്കുന്ന ആളാരാണ്? ആർബിട്രേറ്റർ ആണ്. ആർബിട്രേറ്റർ എന്ന് പറഞ്ഞാൽ മധ്യസ്ഥൻ, മധ്യസ്ഥനാണ്. ഇവിടെ കറക്റ്റ് ആൻസർ ആർബിട്രേറ്ററാ വരിക. അപ്പല്ലന്റ് എന്ന് പറഞ്ഞാൽ അപ്പീൽ കൊടുക്കുന്ന ആളാണ്. കോടതിയിൽ നമ്മൾ പല ഇതിനും അപ്പീൽ കൊടുക്കില്ലേ, അപ്പീൽ കൊടുക്കുന്ന ആളെയാണ് അപ്പല്ലന്റ് എന്ന് പറയാ. ആർഗ്യുമെന്റേറ്ററോ, ആർഗ്യുമെന്റർ എന്ന് ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? വാദം, വാദിയാണ് ആർഗ്യുമെന്റേറ്റർ. ഓക്ഷണീറോ ലേലം നടത്തുന്ന ആളാണ്. ഓക്ഷൻ എന്ന് പറഞ്ഞാൽ ലോല ലേലമാണ്, ഓക്ഷണീർ ലേലക്കാരനാണ്. സോ ഇവിടെ ആർബിട്രേറ്റർ ആണ് കറക്റ്റ് ആൻസർ. ഇതിന് മുന്നത്തെ ഒരു ചോദ്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്, അതിന് മുന്നേ ഒരു ചോദ്യം കൂടി ചെയ്യാനുണ്ട്, അത് രണ്ടും കൂടി ചെയ്യാം, ഞാൻ അറിയാതെ അത് വിട്ടുപോയതാണ്. Either Anil or his friend has completed the painting. ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് ഈ അണ്ടർലൈൻ ചെയ്ത വേർഡിന് ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ടോ അതോ അതന്നെ മതി, ഹാസ് കംപ്ലീറ്റഡ് മതിയോ? നോക്കൂ, either or, neither nor, or, ഇത് വെച്ച് നമുക്ക് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാം. Either or, neither nor, nor അല്ലെ ഓർ, ഏതൊക്കെയാ? എയ്തർ ഓർ, അതുപോലെ തന്നെ അടുത്ത ഏതാണ്? നെയ്തർ നോർ, പിന്നെ ഏതാ വരുന്നത്? ഓർ. പിന്നെ വരുന്നത് ഓർ ആണ്. ഇത് വെച്ച് നമുക്ക് എത്ര സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാം? രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാം. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ ചെയ്യുന്ന ആൾ. ഇവിടെ കംപ്ലീറ്റഡ് എന്നുള്ളതാണ് ആക്ഷൻ. അനിലും അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സും ഈ ആക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്തിട്ടുള്ളത് എന്താണ്? എയ്തർ ഓർ വെച്ചിട്ടാണ്. Either or, neither nor, or ഒക്കെ വെച്ച് നമുക്ക് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാൻ പറ്റാവുന്ന ആളാണ് as well as, together with, with, along with, in addition to. ഇത് വെച്ചും നമുക്ക് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ either or, neither nor, or വെച്ച് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യുമ്പോൾ സബ്ജക്റ്റ് അഗ്രി ചെയ്യേണ്ടത് വെർബുമായി സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടാണ് വെർബ് അഗ്രി ചെയ്യേണ്ടത്. ഇവിടുത്തെ സെക്കൻഡ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ his friends ആണ്. His friends എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണോ പ്ലൂരൽ ആണോ? പ്ലൂരൽ ആണ്. പ്ലൂറലിനൊപ്പം ഹാസ് ഉപയോഗിക്കാൻ പാടുമോ? പാടില്ല. അനിലിനൊപ്പം ഉപയോഗിക്കാം. പക്ഷേ either or, neither nor, or വെച്ച് നമ്മൾ രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യുമ്പോൾ സബ്ജക്റ്റ് വെർബുമായിട്ട് അഗ്രി ചെയ്യ വെർബ് അഗ്രി ചെയ്യേണ്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ സബ്ജക്റ്റാണ്. അപ്പൊ ഹാസ് പറ്റില്ല, ഹാവേ പറ്റുള്ളൂ. Have completed, ഹാവിന് ശേഷം V three form of the verb ഉപയോഗിക്കാം. ഹാസ്, have, ഹാഡിനൊപ്പം V three form of the verb ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ have completed okay ആണ്. ക്ലിയർ ആണ്. അതേസമയം as well as, together with, with, along with, in addition to ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് സബ്ജക്റ്റിനെ വെർബ് ചെയ്യാം, അല്ലെ കണക്ട് ചെയ്യാം. Anil as well as his friends, ഒരു പ്രശ്നവുമില്ല, അർത്ഥം മാറിയെന്നേ ഉള്ളൂ. പക്ഷെ അപ്പം അഗ്രി ചെയ്യേണ്ടത്, വെർബ് അഗ്രി ചെയ്യേണ്ടത് ഫസ്റ്റ് സബ്ജക്റ്റിനേറ്റാണ്. ഈ ഗ്രൂപ്പ് വരുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റിനേറ്റ്, അപ്പൊ അവിടെ ഹാസ് എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇവിടെ have completed ആണ് വരിക. ഇടയ്ക്കിടയ്ക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. മറ്റൊന്നാണ് idioms. Idioms at sixes and sevens, confused or difficult എന്നാണ്. അല്ലെങ്കിൽ ആകെ ഡിസോർഡർ ആയ. അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആകെ കൺഫ്യൂസ്ഡ് ആയ, കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കാര്യം, ഡിഫിക്കൽട്ട് ആയ ഒരു കാര്യത്തിനാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറയുക. അപ്പോ വേറെയും ചിലത് നമുക്ക് നോക്കാം. An X axe to grind, an Axe, വാള്, ടു ഗ്രിൻഡ്, മൂർച്ച കൂട്ടന്നെ. To have a dispute with someone, ആളുകളുമായിട്ട് തർക്കത്തിൽ ഇടപെടുമ്പോഴാണ് നമ്മൾ to have a dispute with someone. ആളുകളുമായിട്ട് തർക്കമുണ്ടാവുന്ന പറയുമ്പോൾ ഒരു കാര്യമാണ് with someone. At the drop of a hat, at the drop of a hat, റെഡിയാണ്, ദാ ഈ തൊപ്പിയൊന്നും ഊരി വെക്കേ വേണ്ടുള്ളൂ, ഞാൻ റെഡിയാണ്. Readiness to do something. At the drop of a hat, ദാ തയ്യാറാണ്, ഒന്ന് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതിനാണ് റെഡിനെസ് ടു do something. ആ വാക്ക് തന്നെ ഒന്ന് ആലോചിച്ചാൽ readiness to do something. At one's wits end, wit എന്ന് പറഞ്ഞാൽ നാം ഓർക്കുക, നമ്മുടെ വിവേകം എന്നും അർത്ഥമുണ്ട്. ഒരു വിവേക, ഒരാളുടെ വിവേകത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ അയാളുടെ എല്ലാ ഉപായങ്ങളുടെയും അടിസ്ഥാ അവസാനം. എന്താ അതിന്റെ അർത്ഥം? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ എല്ലാ ഉപായങ്ങളും നമ്മുടെ എല്ലാ വിവേകവും അവസാനിച്ചു കഴിഞ്ഞു. അപ്പോ not knowing what to do, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒരു അന്താളിപ്പ്, അന്താളിച്ച് നിൽക്കുന്ന അവസ്ഥ, not knowing what to do. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ അറ്റ് വൺസ് വിറ്റ്സ് എൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? Not knowing what to do, എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. At the drop of a hat, ഒരു ഇതാ ഈ തൊപ്പി ഒന്ന് ഊരി വെച്ചോട്ടെ, അത്രേ വേണ്ടുള്ളൂ. റെഡിനെസ് ടു do something, ഞാൻ എന്തു ചെയ്യാൻ തയ്യാറാ. At one's wits end, wit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവേകം എന്നർത്ഥമുണ്ട്. ഒരാളുടെ വിവേകത്തിന്റെ എല്ലാ വിവേകത്തിന്റെയും അവസാനം, എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. Not knowing what to do. ഇനി അടുത്തതോ ആൻഡ് എക്സ് ടു ഗ്രൈൻഡ്, മൂർച്ച കൂട്ടാനായിട്ടൊരു വാളായിട്ട് നിൽക്കുകയാണ്. To have a dispute with someone, അങ്ങനെ ഗ്രിൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വാളായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ at sixes and seven confused or difficult. ഇനി അടുത്തത് നമ്മൾ പതിനാറാമത്തെ ചെയ്തു കഴിഞ്ഞു. What is the full form of O T T? O T T platform എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ടി വിയിലോ ഫിലിമിലോ വരുന്ന സിനിമയോ അങ്ങനെ ഏതെങ്കിലും കണ്ടന്റ്, പക്ഷെ അത് ഇന്റർനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുമ്പോഴാണ് അത് ഒ ടി ടി എന്ന് പറയാ, അല്ലേ? ടി വിയിൽ വരാം, അതുപോലെ സിനിമയായിട്ട് വരാം, പക്ഷെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ്, ഇന്റർനെറ്റിലൂടെയാണ് വരിക. ആ ഒ ടി ടിക്കുള്ള ഫുൾ ഫോം ഓർത്ത് വെച്ചോ. ഓവർ the ടേബിളോ ഓവർ the television ഒന്നും എഴുതണ്ട, ഓവർ the top ആണ്. ഓവർ the top, എല്ലാം മറികടന്ന ടോപ്പിലൂടെ മറികടന്നുകൊണ്ട് എത്തുക. ഇന്റർനെറ്റ് അങ്ങനെയല്ലേ കിടക്കുന്നത്? സാറ്റലൈറ്റിലൂടെയോ കേബിളിലൂടെയോ ഇന്റർനെറ്റിലൂടെയോ, നമ്മുടെ സാറ്റലൈറ്റിലെ വഴി അല്ലെങ്കിൽ കേബിളിലൂടെ ഇന്റർനെറ്റിലൂടെ ഒരു ടി വി കണ്ടന്റ്, അത് സിനിമയാവാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആവാം, വരുമ്പോഴാണ് അത് ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഓവർ the ടോപ്പാണ് ഒ ടി ടി എന്ന് പറഞ്ഞാൽ, മറക്കണ്ട. ഇങ്ങനെ അബ്രിവിയേഷൻ തന്ന് ഫുൾ ഫോം ചോദിക്കുന്ന ഒരു പതിവ് ഇപ്പം അടുത്ത് കൂടിയിട്ടുണ്ട്. Lakshmi is an dash of our college. ഏതാ വരിക? കൺഫ്യൂഷൻ ആയല്ലോ അല്ലേ? അലുംനസ് ഉണ്ട്, അലുംന ഉണ്ട്, അലുംനെ ഉണ്ട്, അലുംനി ഉണ്ട്. ഏതാ വരിക നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഒന്ന് ആലോചിച്ച് നോക്ക്. അലുംനയാണ്, ലക്ഷ്മി സിംഗുലർ ആണ്. അലുംന എന്ന് പറഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥിനി എന്നാണ് അർത്ഥം. പൂർവ്വ വിദ്യാർത്ഥിനി, അലുംന എന്ന് പറയുന്നത് പൂർവ്വ വിദ്യാർത്ഥിനിയാണ് അലുംന. ഇങ്ങനെ ചില പ്ലൂരൽ ഫോംസ് ഉണ്ട് ഇതിന്. ഇതിന് ചില പ്ലൂരൽ ഫോംസ് ഉണ്ട്. ഈ പ്ലൂരൽ ഫോംസ് എ അവസാനിക്കുന്ന പല ഇതിൻ്റെയും, ഇപ്പൊ ബോയ് ബോയ്സ് ആണ് സാധാരണ എസ് ഫോം ചേർത്താൽ നമുക്ക് പ്ലൂരൽ ഉണ്ടാക്കാം. പക്ഷേ ഈ എയിൽ അവസാനിക്കുന്ന അധിക വെർബ് അങ്ങനെയുള്ള വ്യത്യാസം ചില ഇതുണ്ട്. അലുംനാസ് എന്ന് പറയില്ല. എ ഒക്കെ അവസാനം വരുമ്പോൾ അവസാനം നിങ്ങൾ എന്ത് കൊടുത്താൽ മതി? ഒരു ഇ കൊടുത്താൽ മതി. അലുംന എന്താണ്? മറ്റേ അലുംനെ, സോറി, അവിടെ അലുംന എന്നുള്ളതിൻ്റെ പ്ലൂരൽ അലുംനെ ആണ്. പൂർവ്വ വിദ്യാർത്ഥിനികൾ, പൂർവ്വ വിദ്യാർത്ഥിനികൾ. ഒന്നും കൂടി ചെറിയൊരു സംശയം കേട്ടോ. അലുംനെ എന്ന് പറയുമ്പോൾ അതെ അതെ പൂർവ്വ വിദ്യാർത്ഥിനികളാണ്. പൂർവ്വ വിദ്യാർത്ഥിനികൾ, പൂർവ്വ വിദ്യാർത്ഥിനികളാണ്. എപ്പോഴും എ അവസാനം വരുമ്പോൾ ഈ ചേർത്തുകൊണ്ട് നമുക്ക് പ്ലൂരൽ ഉണ്ടാക്കാം. ഇനി അലുംനസ് എന്ന് പറഞ്ഞാൽ അത് പൂർവ്വ വിദ്യാർത്ഥിയാണ്, പൂർവ്വ വിദ്യാർത്ഥിനിയാണ് അലുംനസ് എന്ന് പറയാം. മെയിലാണ് അവിടെ. മെയിൽ വരുമ്പോഴാണ് അവിടെ എന്തെന്ന് പറയുന്നത്, അത് പറയുന്നത്.
ഇനി വരുന്നത് അലുമിനിയാണ്. അലുമിനി എന്ന് പറഞ്ഞാൽ മെയിലും ഫീമെയിലുമായിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടത്തെയാണ് അലുമിനി എന്ന് പറയുന്നത്. അലുമിനി എന്ന് പറയുന്നത് മെയിലാവട്ടെ ഫീമെയിലാവട്ടെ ആയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടത്തെയാണ്. പൂർവ്വ വിദ്യാർത്ഥികളാണ് അത്, മെയിലുമാണ് ഫീമെയിലുമായിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ്. ഫീമെയിലുമായിട്ടുള്ള ഗ്രൂപ്പാണ്, ഗ്രൂപ്പ് ഓഫ് ഓൾഡ് സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്സ് ആണ്. അപ്പൊ ലക്ഷ്മിയാണ് ഇവിടെ. ലക്ഷ്മിക്ക് പറ്റാവുന്നത് പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. പൂർവ്വ വിദ്യാർത്ഥിനി എന്ന് പറയുന്നത് അലുംന ആണ്. അതിന്റെ പ്ലൂറൽ അലുംനയാണ്. അത് മെയിൽ ഓൾഡ് സ്റ്റുഡൻസോ ഫോർമർ സ്റ്റുഡൻ്റ് ആണെങ്കിൽ അത് അലുംനസ് എന്നാണ് പറയുക. അലുംനി എന്ന് പറയുന്നത് എല്ലാവരും ചേർന്നാണ്, ആണും പെണ്ണും അടക്കമുള്ള മൊത്തം പൂർവ്വ വിദ്യാർത്ഥി സമൂഹമാണ് അലുംനി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ അലുംന പെണ്ണാണ്, അലുംനസ് ആണാണ്, അലുംനെ പൂർവ്വ വിദ്യാർത്ഥിനികളാണ്, അലുംനി എന്ന് പറയുന്നത് ആണും പെണ്ണും എല്ലാവരും ചേർന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടമാണ്. Clear? Dash the teacher the student stopped talking. Correct option seeing ആണ്. ഈ സെന്റൻസ് കൺസ്ട്രക്ഷൻ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് ഉറപ്പ് കിട്ടും. സീയിങ് the teacher, ഇവിടെ സബ്ജക്റ്റ് ഒന്നും തന്നിട്ടില്ല. The student stopped talking, ടീച്ചറെ കണ്ടപ്പോ കുട്ടികൾ വർത്തമാനം നിർത്തി. ഇങ്ങനെ മലയാളത്തിൽ നമ്മൾ പറയാറില്ലേ, കുട്ടികൾ വർത്തമാനം നിർത്തി. ഒരു കംപ്ലീറ്റ് സെന്റൻസ് ആണത്. എന്താ ഒരു കംപ്ലീറ്റ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ അതിലൊരു സബ്ജക്റ്റും വെർബും ഉണ്ടായിരിക്കും. സബ്ജക്റ്റ് എന്ന് പറയുന്നത് ആ വെർബ് പെർഫോം ചെയ്യുന്ന ആളെയാണ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. കുട്ടികൾ വർത്തമാനം നിർത്തി. ആരാ നിർത്തിയത്? കുട്ടികൾ. എന്താ നിർത്തിയത്? വർത്തമാനം. ആ സബ്ജക്റ്റിൽ അതൊക്കെ, അല്ല, ആ സെന്റൻസിൽ അതുണ്ട്. ടീച്ചറെ കണ്ടപ്പോൾ, അതൊരു അപൂർണ വാചകമാണ്. ആ മലയാളത്തിലുള്ള സെന്റൻസ് കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന രീതിയാണ് സീയിങ് the teacher. അവിടെ സീയിങ് ആണ് വന്നിട്ടുള്ളത്. Is, am, are, was വേറൊന്നും വേണ്ട. അവിടെ ആരാണ് ടീച്ചറെ കണ്ടപ്പോൾ? ആര് കണ്ടു എന്ന് പറഞ്ഞിട്ടില്ല, സബ്ജക്റ്റ് അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് അണ്ടർസ്റ്റുഡ്, ആ കുട്ടികളാണ് ടീച്ചറെ കണ്ടത് അല്ലെ? ടീച്ചറെ കണ്ടപ്പോൾ കുട്ടികൾ വർത്തമാനം നിർത്തി. അപ്പോ ആദ്യത്തെ സെന്റൻസ് തുടങ്ങുന്നത് ആരെ വെച്ചിട്ട് തന്നെയാണോ അതന്നെയായിരിക്കും ഇവിടെ ഈ ടീച്ചറെ കണ്ടപ്പോൾ എന്നുള്ളത്. അപ്പൊ ടീച്ചറെ കണ്ടപ്പോൾ ആളുകൾ ഒത്തുകൂടി. ആരാ ടീച്ചറെ കണ്ടത്? ആളുകൾ. പട്ടിയെ കണ്ടപ്പോൾ കുട്ടി കരഞ്ഞോടി. ആരാ പട്ടീനെ കണ്ടത്? കുട്ടി. ആ സെന്റൻസ് തുടങ്ങുന്നത് ആരേനെയാണ്? അതന്നെയാണ് അവിടുത്തെ മറ്റവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്.
ഇങ്ങനെ വരുമ്പോൾ അധിക സന്ദർഭങ്ങളിലും പ്രസന്റ് പാർട്ടിസിപ്പിൾ ആണ് ഉപയോഗിക്കുക. പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു വെർബിനോട് I N G form ചേർത്തത്, സി എന്നുള്ള വെർബിനോട് I N G form ചേർത്തത്. ആ കൺസ്ട്രക്ഷൻ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഇപ്പൊ സിംഗിങ് ലൗഡ്ലി നോക്ക്, സിംഗിങ് ലൗഡ്ലി ലൗഡ്ലി ഉറക്ക വർത്തമാനം പറഞ്ഞുകൊണ്ട് രാമ എൻറ്റേഡ് the room. ആരാ ഉറക്ക വർത്തമാനം പറഞ്ഞത്? രാമൻ. ഇതുപോലെ നോക്കണ്ട നിങ്ങൾ, അത് I N G ഫോമാ വരിക. ബീയിങ് പോപ്പുലർ, പ്രശസ്തനായതുകൊണ്ട് he will win the election. ആരാ പ്രശസ്തൻ? ഹി. അവിടെ I N G ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Having read read the book, book വായിച്ചത് കൊണ്ട് she returned into the library. Book വായിച്ചുകൊണ്ട് അവൾ എന്ത് ചെയ്തു? ലൈബ്രറിയിലേക്ക് വന്നു. ഒരേ സമയത്ത് നടക്കുന്ന ആക്ഷനോ അതല്ലെങ്കിൽ ഒന്നിന് ശേഷം അതിന്റെ ഫലമായി മറ്റൊന്ന് സെന്റൻസോ നടക്കുമ്പോൾ രണ്ടാമത്തെ സെന്റൻസ് ഒരു പൂർണ്ണ സെന്റൻസ് ആയിരിക്കും. പിന്നെ പാർട്ടിസിപ്പിൾ ഫ്രേസ് എന്ന് പറയാറുണ്ട്. ഈ പാർട്ടിസിപ്പിൾ ഫ്രേസസിൽ പലപ്പോഴും അത് പ്രസന്റ് ഫോമിലായിരിക്കും. പ്രസന്റ് പാർട്ടിസിപ്പിൾ ആണ് ഉപയോഗിക്കുക. സബ്ജക്ട്സ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല അവിടെ, പക്ഷേ മെയിൻ ക്ലോസിലെ ആദ്യത്തെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഓക്കെ, ഇപ്പൊ നോക്കൂ, walking in the grass a snake bit her. ഇവിടെ കൺഫ്യൂഷൻ വരും. എന്താ കൺഫ്യൂഷൻ? ആരാ? അപ്പൊ ഇവിടെ നോക്കുക, സെന്റൻസ് തുടങ്ങുന്നത് എ സ്നേക്ക് ആണ്. ഈ ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാ പറയാ. ആരാ നടക്കണത്? സ്നേക്കാണോ നടക്കണത്, അവളാണോ നടക്കണത്? പുല്ലിലൂടെ നടന്നുകൊണ്ട് പാമ്പ് അവളെ കടിച്ചു, അങ്ങനെയല്ലല്ലോ. ആ പുല്ലിലൂടെ നടക്കുമ്പോൾ അവളെ പാമ്പ് കടിച്ചു എന്നാണ്. അങ്ങനെ ആണ് ഉദ്ദേശിക്കണമെങ്കിൽ ഇങ്ങനെ വേണം, walking in the grass she was bitten by a snake. അവിടെ ആള് she was walking in the grass. Okay, അപ്പോ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ I N G form വെച്ചിട്ടാണ് ആ സെന്റൻസ് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. അടുത്തത് നമുക്ക് ചില പ്ലൂരൽ ഫോമാണ്. ഇത് സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. നമുക്കിതുപോലെ സമാനമായ പ്ലൂരൽ ഫോംസ് ഉണ്ടാക്കാൻ എങ്ങനെ പഠിക്കാം? അപ്പൊ നേരത്തെ നമ്മൾ പഠിച്ചില്ലേ അലുംന അല്ലേ? അലുംനെ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? പ്ലൂരല് അലുംന എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർവ്വ വിദ്യാർത്ഥി. അലുംനെ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർവ്വ വിദ്യാർത്ഥിനികൾ. അലുംനസ് എന്ന് പറഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥി, അലുംന പൂർവ്വ വിദ്യാർത്ഥിനി. നമ്മൾ പഠിച്ചല്ലോ. അപ്പൊ ഇവിടെ ഇതുപോലെ ഞാൻ അപ്പൊ പറഞ്ഞു അലുംന എ അവസാനിക്കുന്നോടത്ത് ഈ ചേർത്താൽ മതി എന്ന്. ഞാനതാ തെരഞ്ഞത്, അതിന്റെ അപ്പമല്ല ഞാൻ വെച്ചിട്ടുള്ളത്. ഞാനിത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതാണ് ഞാൻ നേരത്തെ താത്തയ്ക്ക് പോയി നോക്കിയിരുന്നത്. പാൽഗ എന്താ വരിക? ആൽഗെ. എയിൽ അവസാനിക്കുമ്പോ അവിടെ അവസാനം ഈ ചേർത്താൽ മതി. അതായത് സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമ്മള് സൺ പ്ലൂരൽ ഉണ്ടാക്കാൻ എസും കൂടി ചേർത്താൽ മതി, സൺസ്. പക്ഷേ ആൽഗ ആൽഗാസ് അല്ല, ആൽഗെ ആണ്. എയിൽ അവസാനിക്കുമ്പോൾ അവസാനം എന്ത് കൊടുത്താൽ മതി? ഇ കൊടുത്താൽ മതി. ഇപ്പൊ അലുംന അലുംനെ. ആൽഗ എന്താ വരുന്നത്? ആൽഗെ. റെറ്റിന, റെറ്റിന വരുമ്പോ എന്താ വരിക? റെറ്റിന വരുമ്പോ റെറ്റിന, റെറ്റിനാസ് എന്ന് പറയാം, പക്ഷെ അതിന് മറ്റൊരു പ്ലൂറലാണ് റെറ്റിനെ. മറ്റൊരു പ്ലൂറലാണ്. എ വരുമ്പോ അവസാനം ഒരു ഇ കൂടി ചേർത്ത് കൊടുത്തു. ഇത്രേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ആ എയോടൊപ്പം എന്ത് ചേർത്ത് കൊടുത്തു? ഒരു ഇ കൂടി ചേർത്ത് കൊടുത്തു. അപ്പൊ അതിന്റെ പ്ലൂറലായി. റെറ്റിന റെറ്റിനെ ആണ്. ഓക്കെ, അലുംന എന്താണ്? അലുംനെ ആണ്. അതുപോലെ തന്നെ ആൽഗ എന്ന് പറയുന്നത് ആൽഗെ ആണ്. ഓക്കെ, ഇനി I S വരുമ്പോ എന്താ ചെയ്യുക? I S വന്നാൽ അത് ഇ എസ് ആക്കി മാറ്റിയാൽ മതി. ഐ എസിനെ പിടിച്ച് നിങ്ങൾ എന്താക്കിയാൽ മതി? ഇ എസ് ആക്കിയാൽ മതി. ആക്സിസ് വന്നു, നിങ്ങൾ അതിനെ എന്താക്കി മാറ്റിയാൽ മതി? ആക്സസ്. കണ്ടോ? ആക്സിസിന്റെ പ്ലൂറൽ എന്താണ്? ആക്സിസ് ആണ്. ഇവിടെയും I S ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ക്രൈസിസ് കണ്ടു, അവസാനം I S ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ക്രൈസസ് ആക്കി മാറ്റിയാൽ മതി. ക്രൈസിസ് എന്താണ് വരുന്നത്? ക്രൈസസ് ആണ് വരുന്നത്. I S വരുമ്പോ എന്താണ് വരുന്നത്? ഇ എസ് ആണ് വരുന്നത്. തീസിസ് എന്താ വരിക? തീസിസ് I S ആണ് വന്നിട്ടുള്ളത്, തീസസ് ആണ്. ഹൈപ്പോത്തീസിസിന്റെ കാര്യം തന്നെയാണ്, അവസാനം I S അല്ലേ വരുന്നത്. ഹൈപ്പോത്തീസിസ് ഇവിടെ എവിടെയുണ്ട്? ദാ ഹൈപ്പോത്തീസിസ് എന്താ വരിക? ഹൈപ്പോത്തീസസ്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ഏല് വന്നാൽ അവസാനം നിങ്ങൾ ഈ ആണ് ചേർത്ത് കൊടുത്താൽ മതി. ഫോർമുല, ഫോർമുലേ, അത് ഫോർമുലേ എന്നാണ് വരിക, ഫോർമുലേ ആണ് വരിക. ഓക്കെ, ഇനി നോക്കൂ, അടുത്തത് നമുക്ക് നോക്കാം. യു എം വരുമ്പോ എന്താ വരിക? കരിക്കുലം. യു എം ആണ് വന്നിട്ടുള്ളത്. കരിക്കുലം യു എം വരുമ്പോ നിങ്ങൾ യെസ് കരിക്കുലംസ് എന്ന് പറയുന്നത് ശരിയാ, മറ്റൊരു പ്ലൂരലും കൂടി ഉണ്ട്, അതിനുള്ള പ്ലൂരലാണ് കരിക്കുല. യു എം വരുമ്പോ ആ യു എം ഒഴിവാക്കി എ ചേർക്കുക, ഒരു എ മാത്രം. ആർക്ക് പകരം? ഈ യു എമ്മിന് പകരം.
മീഡിയം, യു എം അല്ലേ അവസാനം വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? മീഡിയത്തിന് വരുമ്പോ മീഡിയത്തിന് വരുമ്പോ നിങ്ങളൊന്നും ചെയ്യണ്ട. മീഡിയ, അപ്പൊ ഓർക്കുക, മീഡിയ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ്, അതിന്റെ സിംഗുലർ മീഡിയം ആണ്. ഓക്കെ, സ്പെക്ട്രം, സ്പെക്ട്രം നോക്കൂ, യു എം വന്നു, അവസാനം യു എം വന്നു. അപ്പോ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സ്പെക്ട്ര, എ ചേർത്ത് കൊടുത്താൽ മതി. സിമ്പിൾ അല്ലേ? യു എം വന്നാൽ എന്ത് ചേർത്ത് കൊടുത്താൽ മതി? എ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെയാണ് സ്ട്രാറ്റം. സ്ട്രാറ്റം അവസാനം യു എം ആണ് വന്നിട്ടുള്ളത്. അപ്പോ നമ്മൾ എ ചേർത്ത് കൊടുത്താൽ മതി, സ്ട്രാറ്റ. യു എസ് വന്നാലോ? സ്റ്റിമുലസ്. യു എസ് വന്നാൽ ആ യു എസിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഐ ചേർത്ത് കൊടുത്താൽ മതി. യു എസിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്താണ് ചേർക്കേണ്ടത്? ഐ ആണ് ചേർക്കേണ്ടത്. ഈ യു എസിന് പകരം ഐ ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ? സ്റ്റിമുല, യു എസിന് പകരം I, stimuli. ഇവിടെ ഈ റേഡിയസിൽ യു എസ് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം റേഡി എന്നെഴുതി, ആ യു എസ് ഒഴിവാക്കി, പിന്നെ ഒരു ഐ ചേർത്ത് കൊടുത്തു, റേഡിഐ. ന്യൂക്ലിയസിൽ യു എസ് വന്നിട്ടുണ്ട്. അപ്പോ ന്യൂക്ലിയസ് എന്തായി മാറി? ന്യൂക്ലിയൈ. ആ N U C L E എഴുതി, പിന്നെ ഒരു ഐ ചേർത്ത് കൊടുത്തു. Locus, loci. Fungus, fungi. കണ്ട, ഒരേപോലെ വരണതേ. ക്ലിയർ? അതുപോലെ തന്നെ I X, appendix എന്ന് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പൻഡിക്സസ് എന്ന് എഴുതാം. അപ്പൻഡിക്സ് വരുമ്പോ നിങ്ങൾക്ക് അപ്പൻഡിക്സസ് എന്ന് എഴുതാൻ കുഴപ്പമൊന്നുമില്ല. അപ്പൻഡിക്സസ് എന്ന് എഴുതിയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു പ്ലൂറലും കൂടി ഉണ്ട്, അത് അപ്പൻഡൈസസ് ആണ്, അപ്പൻഡൈസസ്. ഇനി അവസാനം ഒ എൻ വരുമ്പോഴോ, ഒ എൻ ആണ് വരുന്നതെങ്കിലോ ക്രൈറ്റീരിയൻ, എ ചേർത്ത് കൊടുത്താൽ മതി, criteria, criterion, criteria. Phenomenon, phenomena. So നമ്മൾ എന്താ പഠിച്ചത്? ഇങ്ങനെയുള്ളതിലൊക്കെ എ വരുമ്പോ അവസാനം എന്ത് കൊടുക്കുക? ഇ ചേർക്കുക. Alga, algae. I X ആണെങ്കിൽ ഇ എസ് കൊടുക്കാം, അപ്പൻഡിക്സസ്. I S ആണെങ്കിൽ I X ആണെങ്കിൽ I S ആണെങ്കിൽ ഇ എസ് ചേർത്ത് കൊടുക്കുക. ഒ എൻ ആണെങ്കിൽ എ ചേർത്ത് കൊടുക്കുക. യു എം ആണെങ്കിൽ എ കൊടുക്കുക.
യു എസ് ആണെങ്കിൽ ഐ ചേർക്കുക. ഈ റൂളുകളൊന്ന് കൃത്യമായിട്ട് പഠിച്ചതൊരു നാലഞ്ച് പ്രാവശ്യം ഒന്ന് ടേബിളാക്കിയിട്ട് എഴുതി, ഇതിൻ്റെ ആൻസറും എഴുതി, പിന്നെ ഇത് മാത്രം എഴുതി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഒരു നാലഞ്ച് പ്രാവശ്യം നിങ്ങൾ കാണാതെ, ഇത് കാണാപ്പാഠം പഠിക്കാൻ നിൽക്കരുത്. ഈ റൂളൊക്കെ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഈ ടേബിളിൽ എഴുതി വെക്കുക. ടേബിളിൽ എഴുതി വെച്ച് ആദ്യം ഒന്ന് നോക്കുക, എന്നിട്ട് തെറ്റിയതേതാ നോക്കുക, ഇന്നത്തെ പണി നിർത്തുക, നാളെ വീണ്ടും എടുക്കുക. വീണ്ടും ഈ ഉത്തരം എഴുതാത്ത ഒരു പേപ്പർ ഞാൻ കയ്യിൽ വെക്കാൻ പറഞ്ഞില്ലേ, വേറൊരു പേപ്പറിൽ എന്ത് ചെയ്യുക, അതായത് നിങ്ങൾ ഇതിൻ്റെ മറ്റേ സിംഗുലറും പ്ലൂറലും ആദ്യം എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം ഒരു പേപ്പറിൽ നിങ്ങൾ ഇതിലെ സിംഗുലർ മാത്രം എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ വേറൊരു പേപ്പർ എടുത്തിട്ട് അതിന്റെ പ്ലൂറൽ നോക്കുക. എന്നിട്ട് നേരത്തെ ആദ്യം എഴുതി വെച്ച പേപ്പർ നോക്കിയിട്ട് ശരി ഉത്തരാണോ നോക്കുക. തെറ്റായത് വീണ്ടും ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഇന്നൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നാളെ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. എന്താ ആദ്യം എന്ത് ചെയ്യുക, ഈ ഉത്തരം എഴുതാത്ത പേപ്പർ എടുക്കുക, എന്നിട്ട് മറ്റൊരു പേപ്പറിൽ അതിൻ്റെ ഉത്തരം എഴുതി നോക്കുക. എന്നിട്ട് കറക്റ്റ് ഉത്തരവുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. ഒരു നാലഞ്ച് പ്രാവശ്യം നിൽക്കുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ, ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ കൂടി, പിന്നെ നമ്മൾ ഈ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ പോകും. ഈ മുൻകാല ചോദ്യങ്ങൾ വരുമ്പോൾ, ഇത്തരം ചോദ്യം വരുമ്പോൾ വീണ്ടും ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ കൊണ്ടുവന്നോളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഇംഗ്ലീഷ് ഗ്രാമറുമായി ബന്ധപ്പെട്ടതിന്റെ റൂൾസ് എന്താണ്, എങ്ങനെയാണ് അത് മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് English, Malayalam, maths, general knowledge ഒക്കെ ആയിട്ടുള്ള നമ്മുടെ കോഴ്സ് ഉണ്ട്. ഒന്നര വർഷത്തേക്കാണ്. ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ, ടെൻത്ത് ലെവൽ എക്സാമിന്റെ മുഴുവൻ മൊഡ്യൂളും കവർ ചെയ്യുന്നത് വരെ. ഈ വരാൻ പോകുന്ന എക്സാമിന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. പക്ഷെ അത് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. ഈ എക്സാം കഴിഞ്ഞാലും ഇനിയും P S C call for ചെയ്യും, കോൾ ഫോർ ചെയ്യാതിരിക്കില്ല. നിരന്തരമായി പഠിക്കുന്നവർക്കാണ് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കേണ്ട. വീട്ടമ്മമാർ ഒരുപാട് പേര് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അവർക്കൊക്കെ ഇപ്പോഴും കോഴ്സിൽ ചേരാം. ഏജ് ഓവറായിട്ട് ഒന്ന് ഒരു ഒരു വർഷമൊക്കെ ഇനി ചെയ്യാനുള്ളൂ എന്നുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ഫോളോ അപ്പ് ചെയ്താൽ മതി. കാരണം ആദ്യത്തെ കുട്ടികൾക്ക് നമ്മൾ നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ കയറി വന്നിട്ട് എനിക്കൊരു മാജിക്കും നിങ്ങളോട് ചെയ്യാനില്ല, എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ ഫോളോ ചെയ്താൽ മതി. അതല്ല, ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ പഠനം തുടരണമെന്ന ആഗ്രഹമുള്ളവർക്ക് എൻ്റെ ഒപ്പം വരാം. ഒന്നര വർഷത്തേക്കാണ് നമ്മുടെ കോഴ്സ്. വെറും രണ്ടായിരത്തി അൻപത്തി മൂന്ന് രൂപയാണ്. ഞാൻ ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ നമ്മുടെ ഇരുപത്തിയഞ്ച് മൊഡ്യൂളുകളാണ്. ആ ഇരുപത്തഞ്ച് മൊഡ്യൂളും നിങ്ങൾ കൃത്യമായി ഞാൻ പറയുന്ന രീതിയിൽ കംപ്ലീറ്റ് ആക്കിയാൽ അത് കൂളായി ഹാപ്പിയായി ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ വന്നാൽ മതി. ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരണ്ട. ഇത് ഈ അടുത്ത എക്സാമിന് കിട്ടിയിട്ടില്ലെങ്കിൽ ലോകം അവസാനിക്കുകയാണെന്നുള്ളതൊരു വരണ്ട. സർക്കാർ ജോലി വളരെ നല്ല ഒരു ഓപ്ഷനാണ്, ഒരിക്കലും എന്തല്ല മോശമല്ല. സർക്കാർ ജോലി അല്ലാത്ത ബെറ്റർ ഓപ്ഷൻസും നാട്ടിലുണ്ടെന്ന് പറയുക. ഞാൻ നിങ്ങളോട് പറയുമ്പോൾ സർക്കാർ ജോലി രാജിവെച്ചതിന് ശേഷം ഞാൻ എൻ്റെ പാഷൻ പിന്തുടരുന്ന ആളാണ്. അത് വിചാരിച്ചിട്ട് സർക്കാർ ജോലി മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. സർക്കാർ ജോലി മാത്രമല്ല നല്ല ഒരു ഓപ്ഷൻ. അപ്പൊ ഏജ് ഓവർ ആയിട്ടുള്ളവരും കൂളായിട്ട്, അതായത് ഇനി ഒരൊറ്റ എക്സാം കൂടി ഉള്ളൂ എന്നുള്ളവരും കൂളായിട്ട് പഠിക്കുക, കൂളായിട്ട് പഠിക്കുക.
കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല വിചാരിക്കുക, കിട്ടാൻ സാധ്യതയുണ്ട്, നിങ്ങൾ നന്നായി പഠിച്ചാൽ കിട്ടിയിരിക്കും. ഇനി എനിവേ കിട്ടിയിട്ടില്ലെങ്കിൽ ലോകം അവസാനിക്കുന്നില്ല, ആ ടെൻഷനുമായിട്ട് പോയിട്ട് മാർക്ക് കുറയ്ക്കണ്ട. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്ക്. നിങ്ങൾ പ്രവൃത്തി ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഈ ലോകത്തുണ്ട്. ഓക്കെ, ഏത് ജോലിക്കും അന്തസ്സുണ്ടെന്ന് വിചാരിക്കുക. ഡീസൻ്റ് ആയിട്ടൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് ജോലികളുണ്ട്. പക്ഷേ അതിനൊരു പാഷൻ വേണ്ടി വരും. സർക്കാർ ജോലിയുടെ പോലെ അത്ര ഈസി ആവില്ല. സർക്കാർ ജോലി കിട്ടാനേ വിഷമമുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ അത്രമാത്രം പ്രഷറും ടെൻഷനൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ സർക്കാർ ജോലിക്ക് അപ്പുറത്തും നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. അത് വിചാരിച്ചിട്ട് ആരും സർക്കാർ ജോലിക്ക് പരിശ്രമിക്കേണ്ട എന്നുള്ളതല്ല. സർക്കാർ ജോലിക്ക് പരിശ്രമിക്കുന്നവർ എപ്പോഴും ഞാൻ പറയുമ്പോൾ എൻ്റെ കോഴ്സിലേക്ക് ഇനി കടന്നു വരുന്നവർ, എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾക്ക് കാണാം, കോഴ്സിലേക്കാണ് കടന്നു വരുന്നതെങ്കിൽ ഞാൻ വളരെ സിൻസിയറായി പറയും, നിങ്ങൾ കൂളായി ഹാപ്പി ആയിട്ട് പഠിക്കുക, ടെൻഷനും വാരി വലിച്ചും കൊണ്ട് വരണ്ട. നമുക്ക് സാവധാനം ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു ഒന്നര വർഷം, പക്ഷെ എല്ലാ ദിവസവും പഠിക്കണം. പഠനം ഒരു ശീലമാക്കുക. രണ്ടര മൂന്ന് മണിക്കൂറെങ്കിലും പഠിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, ഇനിയിപ്പോ ഒരാഴ്ചയിൽ മൊത്തം ഒരാഴ്ചയിൽ ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂർ പഠിക്കണം, അത്രേ ഞാൻ പറയുള്ളൂ. പിന്നെ എക്സാം വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാൽ നമ്മളുടെ ഈ ഇരുപത്തഞ്ച് മൊഡ്യൂൾ നിങ്ങൾക്ക് ഈസിയായി കൂളായിട്ട് തീർക്കാം, ഹാപ്പിയായി കൊണ്ടു പോകാം. നിങ്ങളുടെ ജോലി ചെയ്യാം, നിങ്ങൾക്ക് ഏൽപ്പിച്ച ജോലികൾ ചെയ്യാം, നിങ്ങളുടെ കുട്ടികളെ നോക്കാനുണ്ടെങ്കിൽ കുട്ടികളെ നോക്കാം, വീടിന് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കും. ഇതൊന്നും രാജിവെച്ചോ ഇതൊന്നും ഒഴിവാക്കിയോ വരണം എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു ടീമാണ്. Okay, thank you. അപ്പൊ ആർക്കെങ്കിലും കോഴ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ eight zero seven five nine six three nine three seven എന്നുള്ള എൻ്റെ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, മറ്റേ ഒരു മെസ്സേജ് വിടുക. നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നമ്മുടെ ആപ്പ് ഉണ്ട്, ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.